പോവുകയാണ് ശ്രീധരൻ. ആ, ഈ കോളേജിന്റെ ഹോസ്റ്റലിന്റെ വാർഡൻ കൂടിയായ പ്രിൻസിപ്പൽ ഈ ഇത്ര ഭീകരമായ ഒരു അതിക്രമം ആ ഹോസ്റ്റലിൽ നടന്നിട്ടും അദ്ദേഹം സംരക്ഷിക്കേണ്ട കുട്ടികൾ ഇങ്ങനെ അലറി നിലവിളിച്ച് കരഞ്ഞിട്ടും ഇത്ര മൃഗീയമായി ഗുണ്ടകളെ പോലെ ആ ഹോസ്റ്റലിലുള്ളവർ പെരുമാറിയിട്ടും അദ്ദേഹം അറിയാതെ പോയത് എന്തുകൊണ്ടാണോ എന്തുകൊണ്ടാണ്? ഇനി അതോ അറിഞ്ഞിട്ടും മിണ്ടാത്തതാണോ ശ്രീധരൻ?
തീർച്ചയായും അത് വളരെ വിചിത്രം തന്നെയാണ്. ഈ ഹോസ്റ്റലിന്റെ ചുമതല ഇപ്പോൾ ഒരു അസിസ്റ്റന്റ് വാർഡനായിട്ടുള്ള ഒരു അധ്യാപകനാണ്. ആ അധ്യാപകനിൽ നിന്ന് പോലീസ് വിശദമായ മൊഴി എടുക്കേണ്ടിയിരിക്കുന്നു. മൂന്ന് മാസക്കാലത്തിലേറെയായി ഈ രീതിയിൽ ക്രൂരമായ ആ, പൈശാചികമായ ഒരു പീഡനം നടന്നിട്ടും കുട്ടികൾ ഈ രീതിയിൽ പീഡിപ്പിക്കപ്പെട്ടിട്ടും ആരും ഒന്നും അറിഞ്ഞിട്ടില്ല എന്ന് പറയുന്നതിൽ വലിയ ഒരു ദുരൂഹത അതിനകത്ത് തന്നെ കിടക്കുന്നുണ്ട്. ഇപ്പോൾ നിലവിലേതായാലും ഈ സൂച നമുക്ക് തൊട്ടു മുമ്പ് സംസാരിച്ച ആളുകളെല്ലാം സൂചിപ്പിച്ചതുപോലെ, ആ വിദ്യാർത്ഥിയുടെ അച്ഛൻ സൂചിപ്പിച്ചതുപോലെ പേടിച്ചിട്ട് പറയാതിരിക്കുന്ന കുറെ ആളുകളുണ്ട്. നാളെ എന്തെങ്കിലും സംഭവിക്കുമെന്ന് പറയാതെ ഇരിക്കുന്ന ആളുകളുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ ഈ ആ, പീഡിപ്പിക്കപ്പെടുന്ന അല്ലെങ്കിൽ ഇങ്ങനെ ക്രൂരമായി റാഗ് ചെയ്യപ്പെടുന്ന ദൃശ്യങ്ങൾ എടുത്താണ് മറ്റു കുട്ടികളെ പേടിപ്പിക്കുന്നതും പീഡിപ്പിക്കുന്നതും ഒക്കെ. ഇതെങ്ങാനും ഏ, നിങ്ങളെങ്ങാനും അനുസരിച്ചില്ലെങ്കിൽ, നിങ്ങളെങ്ങാനും ചെയ്തില്ലെങ്കിൽ പുറത്ത് പറഞ്ഞാൽ തല വെട്ടിക്കളയും എന്ന് വരെ പറഞ്ഞതായിട്ടാണ് പലരും മൊഴി നൽകിയിരിക്കുന്നത്. ഇതിന്റെ എല്ലാം അടിസ്ഥാനത്തിൽ ആ, അധ്യാപകരുടെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ ആ, മറ്റേതെങ്കിലും സംഘടനകളുടെ ഭാഗത്തുനിന്നോ എന്തെങ്കിലും ഒത്താശയോ സഹായമോ സംരക്ഷണമോ ഇവർക്ക് കിട്ടിയിട്ടുണ്ടോ എന്നുള്ളത് പോലും പോലീസ് സംശയിക്കുന്നുണ്ട്. ആ രീതിയിലേക്കാണ് ഇനി അന്വേഷണം പോകുന്നത്.
ഓക്കെ ശ്രീധരൻ, എന്തായാലും കൂടുതൽ പേരെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട ചോദ്യം ചെയ്യേണ്ടതുണ്ട്.
പ്രത്യേകിച്ചും ഈ ദൃശ്യങ്ങൾ പുറത്തുവന്ന
അഞ്ച് വിദ്യാർത്ഥികൾക്ക് അപ്പുറത്തേക്ക് കെ എസ് യു സംസ്ഥാന പ്രസിഡന്റായ അലോഷ്യസ് സേവ്യർ വീണ്ടും നമുക്കൊപ്പം ചേരുന്നുണ്ട്. അലോഷ്യസ്.
പ്രിയപ്പെട്ടവരെ, ഞാൻ ഷാഹുൽ തെക്കൻ. എൻ്റെ പൊന്നു മച്ചന്മാരെ, സത്യം പറഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ, ഇത് ഇങ്ങനെ ചെയ്യുന്നത് ഇത്തരത്തിലുള്ളൊരു പ്രാകൃതം നമ്മൾ സാധാരണ കേട്ടിട്ടുണ്ട്. അജ്ഞാത ജീവിയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു, അല്ലെങ്കിൽ വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു, അങ്ങനെ തുടങ്ങിയിട്ടുള്ള വിവേകം ബുദ്ധിയും നഷ്ടപ്പെട്ട ജീവികളിൽ നിന്നോ മറ്റൊക്കെ സംഭവിക്കുന്ന കാരണങ്ങൾ കൊണ്ട് മനുഷ്യർക്ക് പലതും സംഭവിക്കാം. ഇത് മനുഷ്യന്റെ മക്കൾ തന്നെ മനുഷ്യന്റെ മക്കളെ അതിക്രൂരമായി ഭയാനകരമായ ഒരു അവസ്ഥയിലൂടെ ഇത്തരത്തിലുള്ള അക്രമങ്ങൾ ഉണ്ടാവും. പൊന്നു സാർമാരെ, നിങ്ങൾ മനസ്സിൽ വെച്ചാൽ തീരാവുന്ന പ്രശ്നമുള്ളത്. കാരണം അത്രയും തെളിവും സാഹചര്യങ്ങളൊക്കെ നിലനിൽക്കുമ്പോൾ നീതിയും അതുപോലെ ജീവിക്കുന്ന മനുഷ്യരുടെ സ്വത്തിനും സമ്പത്തിനും ജീവനും സംരക്ഷണം കൊടുക്കേണ്ട, വളരെ വിനയത്തോടുകൂടി പറയാൻ ആഗ്രഹിക്കുന്ന പ്രിയപ്പെട്ട നിയമപാലകർ, നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളിൽ ഒരുപാട് മനുഷ്യർ മനുഷ്യത്വമുള്ളവരുണ്ട്. നമുക്കറിയാം, ഒരുപാട് നന്മയാർന്നിട്ടുള്ള ഒരുപാട് മോട്ടിവേഷൻ ക്ലാസ് പോലെയുള്ളത് നമ്മളിപ്പം സോഷ്യൽ മീഡിയയിലും മറ്റിട മറ്റ് പല ഇടങ്ങളിലും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോഴൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നത് ഒരുപാട് നല്ല ഹൃദയശുദ്ധിയുള്ള ഒരുപാട് നല്ല ഉദ്യോഗസ്ഥന്മാരും പോലീസ് ഡിപ്പാർട്ട്മെന്റിലുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നിങ്ങൾ ഒരു നിമിഷം ഇതിനെ തുടച്ചു നിൽക്കാൻ മുന്നിട്ടിറങ്ങുകയാണെങ്കിൽ സർവാത്മന പിന്തുണ നാടിന്റെ വിവിധ ഇടങ്ങളിൽ നിന്ന് സർവ്വ മനുഷ്യരുടെയും ഉണ്ടാകും എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ബൈ.